ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഈ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു മസാലക്കറി വെക്കുമല്ലോ, അതായത് പൂരി മസാല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. പൂരി നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയി കഴിയുമ്പോൾ പൂരിയുടെ കൂടെ കിട്ടുന്ന മസാലക്കറി അതാണ് ഇന്ന് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് എളുപ്പത്തിൽ വെക്കാമെന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. മൂന്ന് ഉരുളക്കിഴങ്ങ് കണ്ടല്ലോ, മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു അഞ്ച് പച്ചമുളക്, നല്ല എരിയുള്ള പച്ചമുളകായിരിക്കണം. കാരണം നമ്മൾ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇത് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതുപോലെ ഉണ്ടമുളകുണ്ടല്ലോ, അതുപോലത്തെ പച്ചമുളക് നല്ല എരിയുള്ളത്. പിന്നെ എരി ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരുണ്ട്, അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു എങ്ങനെയാണ് വേണ്ടത്. കുറച്ച് കറിവേപ്പില, രണ്ട് സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഒരിച്ചിരി മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത്. കണ്ടല്ലോ, ഇത് നമ്മൾ പിന്നെ പെട്ടെന്നൊരു കറി തട്ടിക്കൂട്ടുന്നതാണ്. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സവാള ദേ ഇതുപോലാണ് അരിഞ്ഞേക്കുന്നത്, വലിയ കനത്തിലല്ല. ഒരു സവാള രണ്ട് നാലായിട്ട് കീറിയിട്ട് അരിഞ്ഞു. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്ക് ഈ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ഈ കല്ലേലോട്ട് ഇട്ട് ഇടിക്കാം. ജസ്റ്റ് ഒന്ന് ഇടിക്കാം, നമുക്ക് ഒത്തിരി ഇതുമില്ല, മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യങ്ങളില്ല, ജസ്റ്റ് ഒന്ന് ചതച്ച്. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്. സവാള അതുപോലെ തന്നെ. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വേണ്ട കണ്ടോ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ക്യൂബ് പോലെ കണ്ടോ. കുക്കർ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറവൊഴിക്കാം, കൂടുതലൊഴിക്കാം. ഞാനിവിടെ ഒഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, ഒരു ലേശം കേട്ടോ. അതിൽ തന്നെ തീ ഒന്ന് കുറച്ച് വെച്ചേരെ. ഒരു പത്ത് പെരുംജീരകം, പത്തേക്ക് പത്ത്. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് നമ്മൾ അരി ഉഴുന്ന് വിടത്തില്ലേ, ആ ഉഴുന്ന്. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മുളക്, മുളക് മുറിച്ചിട്ട് കൊടുക്കുക. തീ കുറച്ചിട്ടേക്കണേ, സാധനം കരിഞ്ഞു പോവരുതേ. കണ്ടോ, ഈ പരുവാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇനി നമ്മൾ ഇതിലേക്കുണ്ടല്ലോ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതിട്ട് കൊടുക്കുക. ഇതൊന്നും ഒത്തിരി കൂടരുത് കേട്ടോ, മീൻസ് നമ്മുടെ മറ്റുള്ള സാധനങ്ങൾക്ക് ചേർക്കുന്ന പോലെ ഏറെ കൂടുകയൊന്നും ചെയ്യരുത്. ഏ അതൊന്ന് ഒരു ചുമപ്പ് നിറമാകുമ്പോളേ ഉണ്ടോ, ചുമപ്പ് നിറമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പച്ചമുളക്, സവാള ഇത്രയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴരട്ടെ. ഇതിലേക്ക് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. തണ്ട് വേണ്ടവർക്കിടാം, വേണ്ടാത്തവർക്കിടാം. ഇതൊക്കെ അവനവൻ്റെ സൗകര്യത്തിന് ഞാൻ വിട്ടിരിക്കുന്നു കണ്ടോ. ഇത് നമ്മൾ ഒത്തിരി അങ്ങ് ചുമക്കണ്ട, ഈ നിറം മതി. ഏ ഇതിലേക്ക് നമ്മൾ ഇനി മസാല ചേർത്ത് കൊടുക്കാൻ പോവാണേ. മസാല എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, മെയിനായിട്ടും മഞ്ഞപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി. ഈ കറി മഞ്ഞിച്ചിരിക്കുവാണല്ലോ, കണ്ടല്ലോ, അര സ്പൂൺ മഞ്ഞപ്പൊടി. നമ്മൾ തിരക്കുള്ളപ്പോഴൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. അപ്പോൾ അത് നമ്മൾ കുക്കറി വെക്കണം. കുക്കറി വെക്കുമ്പോഴാണ് പെട്ടെന്നുണ്ടാവുന്നത്. അതല്ല അടുപ്പയിലൊക്കെ നമ്മൾ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി താമസിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ കുക്കറി വെക്കുന്നത്. ഇതൊന്ന് വഴന്ന് ഒത്തിരി അങ്ങ് ചുമക്കണ്ട, ഒരുമാതിരി ആയാച്ചാൽ മതിയേ. ഇതാണ് മഞ്ഞപ്പൊടി ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങനെ ആയിട്ട് നമ്മൾ ഇതിലേക്കുണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏ കുറച്ച് വെള്ളമെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കിഴങ്ങ് ഒരു നാഴി ഗ്ലാസ്സിന് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളങ്ങ് വെറും ഉണങ്ങിയ പരുവത്തിലല്ല, ലേശം ചാറോട് കൂടിയതാണ് നമ്മൾ ഇടുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഉപ്പ് കയ്യിലാണ് കണ്ടോ, കറക്റ്റ് പരുവത്തിലുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കിഴങ്ങ്, നമ്മുടെ ഈ കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിനകത്തുണ്ടല്ലോ മസാല ചേർക്കത്തില്ല, അതിന് പകരം നമ്മൾ പെരുംജീരകം ഇടുന്നത്. പിന്നെ വേണ്ടുന്നവർക്ക് ഇച്ചിരി മസാലപ്പൊടി വാങ്ങുന്നതിന് മുന്നേ ഇട്ടത് കൊണ്ട് ദോഷമൊന്നുമില്ല. പൊതുവേ നമ്മൾ പൂരി മസാലയ്ക്ക് നമ്മൾ മസാല ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കത്തില്ല. രണ്ട് മൂന്ന് പെരുംജീരകം ഇടും, അതും ഇടാതാണ് വെക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. വേണ്ട, കണ്ടല്ലോ വെള്ളമൊക്കെ കണ്ടല്ലോ, കണ്ടോ. ഇതിനി ഒരു മൂന്ന് വിസിൽ, നമുക്കിത് മൂന്ന് വിസിലടിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഏ ചേട്ടാ വിസിലൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ ആവിയും പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന്.
ഇതാണ് കറക്റ്റ് വെള്ളമാണ്, കറക്റ്റ് വെള്ളമാണ്. കണ്ടോ? ഇത് ഇനി ഇനി ഇരുന്ന് കുറുകും. കിഴങ്ങല്ലേ, കിഴങ്ങല്ലേ, കണ്ടോ കണ്ടോ? കുറച്ചൊക്കെ തരിയായിട്ട് കിടക്കട്ടെ, അങ്ങ് തീരെ അങ്ങ് ഇതുപോലല്ല. കണ്ടോ കണ്ടോ, ഇങ്ങനെ കിടക്കട്ടെ. ഈ പരുവത്തിൽ വേണം. ഇത് കുറുകുന്നതിലും നല്ലത് ഇങ്ങനെ കൂട്ടുന്നതാണ്. ഇപ്പം നമ്മളിതിൻ്റെ ഒരു ഇതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? കുറച്ച് നെയ്യ് നെയ്യ് ഒരു ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ.
പഠിച്ച് വരുമ്പോൾ സ്വയം നമുക്ക് ആ അറിവ് വരും.
ടേസ്റ്റ് ഇച്ചിരി കൂടാൻ വേണ്ടിയാ. വേണ്ട, ഒരു സ്പൂൺ നെയ്യ് കണ്ടോ. വേണേ കുറച്ചുകൂടെ ഒഴിക്കാം, കുഴപ്പമില്ല, ഞാൻ അത്രേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില
അത് വേണം, അത് വേണം. അത് ഇനി മുതൽ പുസ്തകം കിട്ടിക്കഴിയുമ്പോഴേ
ഹായ് ഹായ് ഹായ്.
പുസ്തകം കിട്ടിക്കഴിയുമ്പോൾ അതിങ്ങനെ എഴുതി വെക്കണ്ട, സാങ്കേതികമായിട്ട് വെച്ച് നോക്കി ഒന്ന് മനസ്സിലാക്കി.
കണ്ടോ. അടിപൊളി കറിയാണ്. ഈ ഒറ്റ കറി മതി. എത്ര ചപ്പാത്തിയാ പൂരിയാ അകത്ത് പോകുന്നെന്ന് അറിയത്തില്ല കേട്ടോ. അതുപോലെയാ വെറും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കറിയാണ് ഇങ്ങനത്തെ കിഴങ്ങ് കറി. കിഴങ്ങ് കറി ഒത്തിരി സൈസുണ്ട്, അതിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിഴങ്ങ് കറിയാണിത്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചാക്കോ മോനെ ബാ, സുജിയമ്മയുടെ ചപ്പാത്തിയും കറിയും ഒക്കെ എങ്ങനെയുണ്ടെന്ന് മോനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേരെ.
എന്തോ?
ഏ എങ്ങനുണ്ടെന്ന് ഒന്ന് പറയണേ.
ഓക്കെ
നോക്കാം, സുജിയമ്മയും കൂടെ കഴിക്കട്ടെ. ആദ്യം ഞാൻ കഴിക്കാം. ടേസ്റ്റ് നല്ല എരിയും ഉപ്പും മസാലയും കറക്റ്റ് ആയിട്ടുണ്ടേ. അപ്പൊ ചാക്കോമോനൊന്ന് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ സുജിയമ്മയുടെ കറിയും ചപ്പാത്തിയൊക്കെ. ഉം എൻ്റെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേരെ എങ്ങനെ ഉണ്ടെന്ന്.
ഗായ്സ്, ഇത് കൊള്ളാം, നല്ല കൊള്ളാം.
ആ
നിങ്ങൾ ട്രൈ ചെയ്യണം.
ആ
ലൈക്കും ചെയ്യണം.
ആ ആ
നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ എത്ര വേണമെങ്കിലും കഴിച്ചു. നല്ല കിടുന്ന സാധനമാണ്. ഓക്കെ, ശരി.
ഉണ്ടോ?
പിന്നെ നമുക്ക് ഈ വെസ്റ്റേണിലും ഉണ്ട്, അതിന്റെ പേര് വേറെയാന്നേ ഉള്ളൂ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ആണെന്ന് മാത്രമേ ഉള്ളൂ.
ചപ്പാത്തിക്ക് ഈ ഒറ്റ കറി മതി കേട്ടോ. ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും എന്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.
നമ്മുടെ ജീവിതം ഇത്രമാത്രം ധന്യമായത്. അല്ലെങ്കിൽ.